എൻ്റെ ചില ഖുർആൻ ക്ലാസ്സുകളിൽ ചില അബദ്ധങ്ങൾ ഞാൻ ബോധപൂർവം വരുത്തി വെച്ചിട്ടുണ്ട്.
ചില അബദ്ധങ്ങൾ ഞാൻ ബോധപൂർവം വരുത്തി വച്ചിട്ടുണ്ട്.
ജബ്ബാർ പറഞ്ഞ ഒരു സംഗതി നമ്മുടെ ഫേസ്ബുക്കിൽ വന്ന് പലപ്പോഴും ഈ കാര്യങ്ങളിൽ പ്രതികരിക്കാറുള്ള ഷമീർ അതിനെക്കുറിച്ച് വളരെ മനോഹരമായി പ്രതികരിച്ചു. അതൊന്ന് കേൾക്കാം.
ഖുർആനിലെ ഇരുപത്തി മൂന്നാമത്തെ സൂറത്ത് സൂറത്തുൽ മുഅ്മിനൂൻ ആണ് ചർച്ചയ്ക്കെടുക്കുന്നത്. ഖുർആനിലെ ഈ അധ്യായത്തിലെ ആദ്യത്തെ പത്ത് വാക്യങ്ങളിൽ ഉൾപ്പെടുന്ന ഏതാനും വാക്യങ്ങളാണ് എന്നെ ഇസ്ലാമിന്റെ സ്വർഗം വേണ്ട എന്ന തീരുമാനത്തിലേക്കും ഈ ഇസ്ലാം എന്ന മതവും ഖുർആൻ എന്ന ഗ്രന്ഥവും മനുഷ്യവിരുദ്ധമാണ് എന്ന തീരുമാനത്തിലേക്കും നയിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്.
ആ മനുഷ്യത്വ വിരുദ്ധമായ സൂക്തം സ്വർഗം വേണ്ടെന്ന് തീരുമാനിക്കാൻ കാരണമായ സൂക്തത ഇപ്പോഴും കേട്ടോളാം.
ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും വിശ്വാസികൾ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അതായത് തങ്ങളുടെ നമസ്കാരത്തിൽ ഭക്തി കാണിക്കുന്നവർ, നിസ്കാരത്തിൽ ഭക്തിയും വിനയവും കാണിക്കുന്നവർ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ വിജയം നേടി സ്വർഗത്തിലെത്തുന്നതിന് വേണ്ടി ഒരു വിശ്വാസി കൈക്കൊള്ളേണ്ട ആദ്യത്തെ നടപടി എന്ന് പറയുന്നത് ഭക്തിപൂർവം വിനയപൂർവം നിസ്കരിക്കുക എന്നതാണ്.
ഇപ്പൊ ആ കേട്ട സൂക്തത്തിന്റെ അപകടാവസ്ഥ നിങ്ങൾ അറിയോ? ഭയങ്കര അപകടകരമായ ഒരു സൂക്താണ് കേട്ടോ. അത് ജബ്ബാർ മാഷെ വിശദീകരിക്കണം.
ചില വളരെ ഭീകരമായിട്ടുള്ള ഉദാഹരണങ്ങൾ നമ്മൾ അടുത്ത കാലത്ത് വാട്സപ്പിലും മറ്റു ചില വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. അത് സത്യമാണോ എന്നറിയില്ല. ഒരു പള്ളിയിൽ ഒരു ഇമാമ് ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ട് നിൽക്കുന്നു. അങ്ങനെ സുജൂദ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് അയാൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ച് മലർന്ന് വീഴുന്നു. അപ്പോൾ കൂടെ നിന്ന് നിസ്കരിക്കുന്നവർ ആ മരിച്ചു വീഴുന്ന മനുഷ്യനെ തിരിഞ്ഞു നോക്കാതെ അവരുടെ നിസ്കാരം തുടരുന്നതും നിസ്കാരം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രം അയാളെ പോയി എടുക്കുന്നതും അപ്പോഴേക്ക് അയാൾ മരിച്ചു കിടക്കുന്നതും ആയിട്ടുള്ള ഒരു രംഗം വീഡിയോ തന്നെ ഈ വാട്സപ്പിലൂടെയും മറ്റും പ്രചരിപ്പിക്കുന്നുണ്ട്. അത് വിശ്വാസികൾ അത് പ്രചരിപ്പിക്കുന്നത് അത്രയും ശ്രദ്ധ വേണം. നിസ്കാരത്തിൽ ഒരാൾ കൂടെ ഉള്ളവർ സുജൂദിൽ മരിച്ചു വീണാൽ പോലും അയാളെ തിരിഞ്ഞു നോക്കാനോ അയാൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകാനോ ഒന്നും നിൽക്കരുത്, ആ നിസ്കാരത്തിൽ തന്നെ നമ്മൾ മുഴുകണം എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇസ്ലാമിസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നത്. നോക്കൂ എത്ര അപകടകരമാണെന്ന്. ഒരു കൂട്ടത്തോടെ നിസ്കരിക്കുമ്പോൾ ഒരാൾക്ക് അറ്റാക്ക് വന്ന അയാൾ വീണാൽ അയാൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകി അയാൾ ആശുപത്രിയിൽ എത്തിക്കുക അതല്ല, തങ്ങളുടെ നിസ്കാരം പൂർത്തിയാക്കുക എന്നുള്ളതാണ് കടമ എന്നാണ് പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഖുർആനിലെ ഈ വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കാണ് സ്വർഗം.
പ്രിയമുള്ളവരെ, ഏകദേശം എല്ലാ ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. മനുഷ്യന് വല്ല അപകടവും പറ്റുന്നതായി നമസ്കാരത്തിൽ കണ്ടാൽ നമസ്കാരം ഉപേക്ഷിച്ചിട്ട് അയാളെ രക്ഷിക്കൽ നിർബന്ധം. നമസ്കാരം തുടരൽ പിന്നീട് ഹറാമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാർ പോലുണ്ട്. ഈ നിരീശ്വരവാദികൾ ഇസ്ലാമിലില്ലാത്ത വാദങ്ങൾ അവർക്കുണ്ട് എന്ന് പറയാം, എന്നിട്ട് അതിന് മറുപടി പറയാം. വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. കാരണം എന്താ പറയുക, വസ്തുതകൾ മുന്നിൽ വെച്ച് നിങ്ങൾക്ക് ഇസ്ലാമിനെ വിമർശിക്കാൻ സാധ്യമല്ല. കാരണം ഇസ്ലാം ദൈവിക ദർശനമാണ്.
ഇതാണ് ഷമീർ പറഞ്ഞ മറുപടി. ഷമീർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഷമീറെ, ഇതൊന്നും അല്ല ജബ്ബാറിൻ്റെ വിഷയം. ജബ്ബാറിന് ഇങ്ങനൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ജബ്ബാറിന് മനസ്സിലാക്കാൻ പറ്റിയ ഉദാഹരണം ഞാൻ പറയാം. ജബ്ബാർ ഒരു തുണിക്കടയിൽ കയറത്തില്ല. ഇപ്പോൾ ആ തുണിക്കടയിൽ കയറുന്നത് പൂർണ്ണമായി ഒഴിവാക്കി. എന്താ കാര്യം? അതിൻ്റെ ഫ്രണ്ടിൽ പാവാട തൂക്കിയിട്ടിരിക്കുന്നു. ആ പാവാട തൂക്കിയിട്ടിരിക്കുന്നത് നമ്മളെപ്പോലെയുള്ള ആളുകൾ കണ്ട് അത് പോയി എടുത്ത് ഉടുക്കുന്നതിന് വേണ്ടിയാണ്. ഞാൻ ഉടുക്കുന്നത് പാൻറ്റാണ്, അതുകൊണ്ട് പാവാട തൂക്കിയിട്ടിരിക്കുന്ന കടയിൽ ഞാൻ കയറില്ല എന്ന് പറയുന്ന യുക്തിയെ ജബ്ബാറിൻ്റെ ഈ പറച്ചിലുള്ളൂ. എൻ്റെ ജബ്ബാറെ, കോളാമ്പി ജബ്ബാറെ, ഈ നിസ്കരിക്കുമ്പോൾ ഒരാൾ മരിച്ചു വീഴുന്ന രംഗം കാണിക്കുന്നത് എന്തിനെന്നറിയോ? അത് പലരും കാണിക്കുന്ന രണ്ട് ആംഗിളിലാണ്. ഒന്ന്, മനുഷ്യ ജീവിതം അത്രയേ ഉള്ളൂ, നിസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദേണ്ട ഒരാൾ വീഴുന്നത് കണ്ടോ, അത് കാണിക്കാൻ വേണ്ടിയാണ് ചിലരത് പ്രചരിപ്പിക്കുന്നത്. രണ്ട്, പിന്നെ ഈ പറയുന്ന രീതിയിൽ അങ്ങനെ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ മരിച്ചത് എത്രയോ ഭാഗ്യമുള്ളവനാണെന്ന് വിശ്വസിക്കുന്ന ആത്മീയവാദികളുണ്ട്. ഇപ്പം ജബ്ബാറിൻ്റെ മടിയിൽ കിടന്ന് മരിക്കാൻ ചിലപ്പോൾ ആഗ്രഹിക്കുന്ന ഒരുപാട് യുക്തിവാദികൾ കാണും. ജബ്ബാർ അവരുടെ ദൈവമായതുകൊണ്ട് ജബ്ബാറിന് ചിലപ്പോൾ രവിചന്ദ്രൻ ദൈവത്തിൻ്റെ മടിയിൽ കിടന്ന് അദ്ദേഹത്തിൻ്റെ കൈകൾ കൊണ്ട് തലോടലേറ്റ് മരിക്കാനുള്ള ആഗ്രഹം കാണും. അത് തെറ്റാന്ന് പറയാനൊക്കത്തില്ല. ജബ്ബാറിൻ്റെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെയാണ് വേണ്ടത്. അതുപോലെ ആഗ്രഹിക്കുന്നവരുണ്ടാവും. നിസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മരിക്കുക, മക്കത്തും മദീനത്തും പോകുമ്പോൾ മരിക്കുക, അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അത് അവരവരുടെ ഇഷ്ടമാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഭാഗമായുള്ളതായി മരിച്ചൊരു ഭാഗ്യവാനെ കണ്ടോ എന്ന തരത്തിൽ കാണിക്കാൻ വേണ്ടിയായിരിക്കും.
അല്ലാതെ ഈ പറയുന്ന പോലെ ഇതൊരാളിങ്ങനെ മരിച്ചു വീണപ്പോൾ അല്ലെങ്കിൽ അയാളൊന്ന് കുഴഞ്ഞു വീണു അല്ലെങ്കിൽ ശ്വാസം മുട്ടി വീണു എന്ന് പറഞ്ഞിട്ട് അടുത്ത ആൾ കയറി നിസ്കരിക്കുന്നു എന്നുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്യൽ മതം കൽപ്പിച്ചതാണെന്നും അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും യാതൊരു അർത്ഥമില്ല. ഞങ്ങളൊക്കെ പള്ളി നിസ്കരിക്കുമ്പോൾ പലരും കുഴഞ്ഞു വീഴാറുണ്ട്. കുഴഞ്ഞു വീഴുമ്പോൾ അയാളെ എടുത്ത് ആ സഫിൽ നിൽക്കുന്നവർ വരിയിൽ നിന്ന് മാറി എടുത്ത് ആശുപത്രി കൊണ്ടുപോകും. അല്ലാതെ അയാൾ പടഞ്ഞു വീണ് മരിച്ചു കിടക്കുന്നത് നോക്കി നിൽക്കണമെന്നില്ല. അതുകൊണ്ട് ഭയഭക്തി ബഹുമാനം എന്ന് പറഞ്ഞാൽ അതാണോ അതിൻ്റെ വ്യാഖ്യാനം? എന്താ ജബ്ബാർ ഈ പറയുന്നത്? ഭയഭക്തി ബഹുമാനം എന്ന് പറഞ്ഞാൽ അതാണോ അതിൻ്റെ വ്യാഖ്യാനം? ഇതിപ്പോൾ ഒരു തരത്തിൽ നമ്മളിൽ പറഞ്ഞാൽ, പണ്ട് ഞാൻ ഒരു വീട്ടിൽ ചെന്ന ഒരാളിനെ തിരക്കി. അച്ഛനെ ഒരുപാട് പറമ്പൊക്കെയുള്ള ആളാണ്. എന്തേ അച്ഛനെന്ന് ചോദിച്ചപ്പം മോൻ പറഞ്ഞ് അപ്പുറത്ത് തെങ്ങിൻ്റെ വീട്ടിലും കണ്ടു കിടക്കുന്നു. ഏഹ് ഞാൻ ജവനന്തര അഹങ്കാരിയാ, സ്വന്തം തന്തയെ തെങ്ങിൻ്റെ വീട്ടിൽ കിടക്കുന്നു. ഞാൻ പിന്നെ തെങ്ങിൻ്റെ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ സത്യമാ, എന്തുവാ പുള്ളി പ്രകൃതി ചികിത്സയുടെ ഭാഗമായിട്ടെന്നും പറഞ്ഞ് തെങ്ങിൻ്റെ താഴെ ചെന്ന് മലർന്ന് കിടക്കുക വെയിൽ കൊള്ളാൻ. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയെന്താ അറിയാമോ, ദൈവത്തിൻ്റെ ഓരോരോ വിധിയെ, ഇയാളൊരു നല്ല വീട്ടിൽ നല്ലപോലെ കിടന്ന് സുഖമായിട്ട് കിടക്കരുതെന്ന് ദൈവം ആഗ്രഹിച്ചുകൊണ്ടല്ലേ ഈ ഉണക്കത്തേങ്ങ കിടക്കുന്ന തെങ്ങിൻ്റെ അടിയിൽ പോയി കിടക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇത് ജബ്ബാറിൻ്റെ വിധിയാണ്. ജബ്ബാറിൻ്റെ വിവരക്കേടും ജബ്ബാറിൻ്റെ ഈ പറയുന്ന അറിവുകേടും ഇത്തരം വ്യാഖ്യാനങ്ങളും ഒക്കെ വിധിയാണ്. അതുകൊണ്ട് ഷമീർ ഫതഹുൽ മുഈൻ അല്ല, ഇനി അതിൻ്റെ അപ്പുറത്തെ ഗ്രന്ഥം വ്യാഖ്യാനിച്ചു കൊടുത്താലും ജബ്ബാർ അതൊന്നും കേൾക്കില്ല. കാരണം ജബ്ബാർ അറബ് അറിയാതെ ഖുർആൻ വ്യാഖ്യാനിക്കുന്ന ഒരാളാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്. ഈ അറബ് അറിയാവുന്നവർക്കാണ് അത് വ്യാഖ്യാനിക്കാൻ വലിയ പാട്. അറിഞ്ഞുകൂടാങ്കിൽ ഒരു പാടും കാണില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ആചാര്യ വിളിച്ചുകൊണ്ട് വരുമ്പോൾ കട്ടള പിടിപ്പിക്കുന്നതിന് അറിയാവുന്ന ആചാര്യ ഒരുപാട് നോക്കും. അറിയാത്തവനാണെങ്കിൽ എങ്ങോട്ടെങ്കിലും രണ്ട് ഹിഞ്ചസ് വ്യാപരി വെച്ച് പിടിപ്പിച്ച അവനങ്ങ് പോകും. അവന് വടക്കോട്ട് തുറന്നാലും ഒന്നുമില്ല, തെക്കോട്ട് തുറന്നാലും ഒന്നുമില്ല. അതാണ് നമ്മുടെ പാർ.